മരട് നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ ടൂറിസം ബോട്ടുകളിൽ വ്യാപക പരിശോധന നടത്തി. അവധിക്കാലയളവിൽ ടൂറിസ്റ്റുകളുടെ തിരക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് മരട് കേന്ദ്രീകരിച്ച് കായൽ ടൂറിസവുമായി ബന്ധപ്പെട്ട വിനോദസഞ്ചാര ബോട്ടുകളിലായിരുന്നു തുറമുഖ വകുപ്പ് വ്യാപക സുരക്ഷാ പരിശോധന നടത്തിയത്. കൊടുങ്ങല്ലൂർ മാരിടൈം പോർട്ട് ഓഫീസിന്റെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിലായി പരിശോധന നടന്നു. പരിശോധനയിൽ കായലിൽ സഞ്ചാരികളുമായി യാത്ര നടത്തുന്ന ടൂറിസ്റ്റ് ബോട്ടുകളിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ച നിരവധി ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തി. 14 ബോട്ടുകൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. ലൈസൻസ്, ഇൻഷുറൻസ്, ലൈഫ് ജാക്കറ്റ് തുടങ്ങിയവയില്ലാതെ സർവീസ് നടത്തിയ ബോട്ടുകൾക്കെതിരെയാണ് പിഴ ചുമത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ബോട്ടുടമകൾക്ക് നോട്ടീസ് നൽകുകയും 1,90,000 രൂപ പിഴ ചുമത്തുകയും ചെയ്തു. മരട് നഗരസഭ കരാറുകാരെ നിയോഗിച്ച് നേരിട്ട് നടത്തി വരുന്നിരുന്ന നെട്ടൂർ തേവര ഫെറി സർവീസ് പരിശോധനയിലും സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ച ഗുരുതര ഗുരുതര ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന ബോട്ടിൽ ആകെ ഉണ്ടായിരുന്നത് അഞ്ച് ലൈഫ് ജാക്കറ്റുകളാണ്. കൂടാതെ ബോട്ടിന് മുകളിലുണ്ടായിരുന്ന ബോയകൾ ദ്രവിച്ച് ഉപയോഗശൂന്യമായതുമാണെന്ന് കണ്ടെത്തി. ഫസ്റ്റ് എയ്ഡ് ബോക്സിനകത്തുണ്ടായിരുന്ന മരുന്നുകൾ 3 വർഷം മുമ്പ് കാലാവധി കഴിഞ്ഞ മരുന്നുകളായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടവർക്കും നോട്ടീസ് നൽകിയതായി അധികൃതർ അറിയിച്ചു. നെട്ടൂർ കേന്ദ്രീകരിച്ച് ടൂറിസവുമായി ബന്ധപ്പെട്ട ബോട്ടുകളിൽ നടത്തിയ പരിശോധനയിൽ ബ്ലൂ മറൈൻ എന്ന ബോട്ടിനെതിരെ തുടർച്ചയായ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായി തുറമുഖ വകുപ്പ് വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി നവംബർ 26-ന് പനങ്ങാട് ഇൻസ്പെക്ടർ ബിപിൻ ദാസ് കേസെടുത്തിരുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശോധനകൾ ശക്തമാക്കിയതെന്ന് തുറമുഖ വകുപ്പ് അറിയിച്ചു. വരും ദിവസങ്ങളിലും ബോട്ടുകളിലും ഫെറി സർവീസുകളും കേന്ദ്രീകരിച്ച് സുരക്ഷാ പരിശോധനകൾ ശക്തമായി തുടരുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ port conservator S Kiran, naval architect and surveyor Jofin Lukose, senior clerk KG. Jijo എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.